മുസ്ലിങ്ങളെ മുസ്ലിങ്ങളെ പോകില്ലേ പോകില്ലേ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒന്ന് കേട്ടിട്ടോ. പിന്നെ നമ്മൾ ഏതെങ്കിലുമൊക്കെ കള്ളുകച്ചവടക്കാരോ സമൂഹത്തിൽ നിലയും വിലയും നിലവാരവും ഇല്ലാത്ത ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറയുന്ന പ്രകോപനപരമായ വാക്കുകൾ കേട്ടിട്ട് ആശങ്കപ്പെടുകയോ വ്രണപ്പെടുകയോ വേണ്ട. അവരത് പറഞ്ഞവർ പൊയ്ക്കോട്ടെ. പിന്നെ നമുക്ക് ഈ സമൂഹത്തിൽ ചെയ്യാനുള്ള ദൗത്യമുണ്ട്. നിങ്ങൾ കേൾക്കില്ല പറയുന്നു, നിങ്ങൾക്ക് മക്കളില്ലേ? ആ മക്കളെ നന്നായിട്ട് പഠിപ്പിക്കുക, ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്താൻ വേണ്ടി ലക്ഷ്യബോധമുള്ളവരാക്കി വളർത്തുക, അവരെ ധാർമ്മികവും ഭൗതികവുമായി വിദ്യാഭ്യാസം കൊടുക്കുക, നിരന്തരമായി അധ്വാനിക്കാൻ പറയുക. അതോടൊപ്പം ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയാൽ സ്തുത്യർഹമായ സ്ഥാനങ്ങളിലെത്തി നല്ല ശമ്പളം മേടിക്കുന്ന ആളുകളാകുമ്പോൾ നമ്മുടെ സമൂഹത്തിലുള്ള അധസ്ഥിതരായ ആളുകളുണ്ടല്ലോ, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒക്കെ തന്നെ, ഇവരെയൊക്കെ സഹായിക്കാൻ പറയുക. സമൂഹത്തിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള മനുഷ്യനായി ഈ ബഹുസ്വര സമൂഹത്തിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നവരായി വളർന്നു വരാൻ അവർക്ക് നമ്മൾ പ്രേരകമാകുക. പിന്നെ അവരോട് പറയുക, നല്ല ശമ്പളവും വരുമാനമൊക്കെ ആയി കഴിയുമ്പോൾ റോഡ് സൈഡിൽ തന്നെ അത്യാവശ്യം നല്ല നിലവാരമുള്ളൊരു വീട് മേടിക്കുക.